ലാസ്റ്റ് ഡേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രാഫ്റ്റ് സ്റ്റേഷനിൽ പോകുന്നത്. അപ്പോൾ അതിന്റെ മെജോറിറ്റി കമൻസ് ഈ വാങ്ങിച്ച സാധനങ്ങളുടെയൊക്കെ ഹോൾ വീഡിയോ ചെയ്യുമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സംഭവങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ക്രാഫ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ഒരു കഷ്ണം പേപ്പറൊന്നും നമുക്ക് ആരും വാങ്ങിത്തരില്ലായിരുന്നു, നമുക്ക് അങ്ങനെ എവിടെയും കിട്ടാനും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല കേട്ടോ. എവിടെ നോക്കിയാലും ഏതൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാലും ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഷെൽഫ് ഉണ്ടാവും കേട്ടോ. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഇപ്പൊ ക്രാഫ്റ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാല് ക്രാഫ്റ്റ് ഐറ്റംസ് കാണുമ്പോഴുള്ള ക്യൂട്ട്നെസ് പോലെയല്ല ഇതിന്റെ വില. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷത്തിനും നിങ്ങളുടെ മൊത്തത്തിലുള്ള ഹാപ്പിനെസ്സിനും വേണ്ടിയാണ് നിങ്ങൾ ക്രാഫ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും വിലയൊന്നും മുടക്കി സാധനങ്ങളൊന്നും വാങ്ങുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതല്ല, നിങ്ങൾ ഇതിനകത്തുനിന്ന് ഒരു വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വാങ്ങിക്കുന്നതൊക്കെ വർത്തിട്ടാണ്. ടൈം പാസ് ആയിട്ടും ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടൊക്കെ ക്രാഫ്റ്റിംഗ് ചെയ്യുന്നവർക്ക് ഇതേപോലെ ക്യാഷ് മുടക്കാതെ തന്നെ ഒത്തിരി ഐഡിയാസ് ഉണ്ട് കേട്ടോ.